ഇതുവരെ എത്രയാണ് ചെയ്തിട്ടുണ്ട് ട്രാൻസ്പ്ലാന്റ്?
അത് ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്. മോർ ദൻ ടെൻ തൗസൻഡ് ചെയ്തിട്ടുണ്ട്.
ഓ, അപ്പൊ ഭയങ്കര
Two thousand eight I am doing this.
ആ, അപ്പം സ്പെഷ്യലിസ്റ്റ് ആണ് ട്രാൻസ്പ്ലാന്റിന്റെ കാര്യത്തിൽ. ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടാവും, പക്ഷേ ഒരുമിച്ച് എങ്ങനെ പൈസ കൊടുക്കും എന്ന് ചിന്തിച്ചിട്ട് പലപ്പോഴും മാറ്റി വെക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടൊരു കാര്യം പറഞ്ഞുതരാം. പത്ത് ഇൻസ്റ്റാൾമെൻറ്റ് വരെ ആയിട്ട് നിങ്ങൾ പൈസ അടച്ചാൽ മതി. അത് നിങ്ങൾ ഇവിടെ ഒന്ന് സംസാരിച്ചാൽ മതി. പിന്നെ അത് മാത്രമല്ല, ത്രീ തൗസൻഡ് ദിറംസ് മുതലാണ് ഹെയർ ട്രാൻസ്പ്ലാന്റിൻ്റെ കോസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു സർവീസ് ഉള്ളത് പ്ലാറ്റിനം ഹെൽത്ത് കെയർ, ഗിസൈസിലുള്ള പ്ലാറ്റിനം ഹെൽത്ത് കെയറിലാണ്. ഈ സ്ഥലം കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. ഗിസൈസിലാണ്. ഗൂഗിൾ മാപ്പിൽ ഇട്ടാൽ നേരെ ഇവിടെ വരാം. പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. നെല്ലറ റെസ്റ്റോറൻറ്റില്ലേ നമ്മുടെ ഗിസൈസിലുള്ള, അതിന് ജസ്റ്റ് പിറകിലായിട്ടാണ് platinum health care. Hair transplant കഴിഞ്ഞാൽ നമ്മൾ പി ആർ പി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ പി ആർ പി ഒരെണ്ണം ചെയ്യുന്നതിന് തന്നെ ഏതാണ്ട് ഇരുന്നൂറ്റൻപത് മുന്നൂറ് ആ ഒരു റേഞ്ചിലാണ്. പക്ഷേ ഇവിടെ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ നാല് പി ആർ പി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അത് മാത്രമല്ല, ഫ്രീ കൺസൾട്ടേഷൻ ഉണ്ട്, ഹെയർ വാഷ് ഫ്രീ ആണ്, ഫ്രീ ഫോളോ അപ്പ് ഉണ്ട്. പിന്നെ ഇതൊന്നുമല്ല, നമ്മൾ യു എ ഇയിൽ എവിടെ നിന്നാണോ വരുന്നത് അവിടെ നിന്ന് നിങ്ങളെ വന്ന് പിക്ക് ചെയ്യും, തിരിച്ചു കൊണ്ട് വിടുകയും ചെയ്യും. ഇതൊക്കെ ഫ്രീ സർവീസാണ്. ബ്ലഡ് ചെക്കപ്പും ഫ്രീ ആണ്. ഇത് ഡോക്ടർ കവിത രാജഗോപാൽ. കവിത പ്ലാറ്റിനം ഹെൽത്ത് കെയറിൻ്റെ ഡയറക്ടറാണ്. കവിത, നമ്മുടെ ഹൈലൈറ്റ്സ് എന്തൊക്കെയാണ്?
നമ്മുടെ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് actually platinum health care U S based കമ്പനിയാണ്. നമുക്ക് യു എസിൽ, യൂറോപ്പിൽ, പിന്നെ all over U A E, India, ഇവിടെയൊക്കെ നമ്മൾ ക്ലിനിക്സ്, മെഡി ഹോസ്പിറ്റൽസ്, മെഡിക്കൽ സെൻറ്റേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇവിടെ ഈ ഒരു പ്ലാറ്റിനം ഹെൽത്ത് കെയർ കിസേസിലാണ് നമ്മൾ ഇങ്ങനെ ഒരു ഓഫർ കൊടുക്കുന്നത്. ഇപ്പം around two hundred hair transplantations നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ചെയ്ത് കഴിഞ്ഞു. ഓക്കെ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ അതുപോലുള്ള ഒരു ഏഹ്, സ്വീകരണമാണ് എല്ലാ
കുറേ കാര്യങ്ങൾ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും. എനിക്ക് തോന്നുന്ന യു എ ഇയിൽ ആദ്യമായിട്ടായിരിക്കും ഈ ഫ്രീ പിക്കപ്പും ഡ്രോപ്പും അല്ലേ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
അതെ, അതെ, അതെ.
അത് യു എ ഇയിൽ എവിടെയാണ്? ഇതിപ്പോ നിങ്ങൾ ഫുജേറയിൽ വന്നാലും റാസൽ ഖൈമയിൽ വന്നാലും അബുദാബി, അലൈൻ, എവിടെ നിന്ന് വന്നാലും പിക്കപ്പും ഡ്രോപ്പും ഇവർ ഫ്രീ ആയിട്ട് ചെയ്തു തരും.
അതെ, നമ്മുടെ ക്ലിനിക്കിൽ പ്ലാസ്റ്റിക് സർജൻ ഉണ്ട്, ഡെർമറ്റോളജിസ്റ്റ് ഉണ്ട്, പിന്നെ കോസ്മെറ്റോളജിസ്റ്റ് ഉണ്ട്, പിന്നെ എസ്തറ്റിക് ട്രീറ്റ്മെൻറ്റ്സിനുള്ള എസ്തറ്റിക് എസ്തറ്റീഷ്യൻ ഉണ്ട്. അപ്പം ആ, ഇവിടെ വരുന്നവർക്ക് ശരിക്കും വിശ്വസിച്ചിട്ട് വരാം.
ഹൺഡ്രഡ് പെർസെന്റ് വിശ്വസിച്ചിട്ട് വരാം.
ഇവിടെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും എസ്തറ്റിക് ട്രീറ്റ്മെന്റ്സിനും ഒക്കെ യു കെയിൽ നിന്നും യു എസിൽ നിന്നും ഒക്കെ ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. അപ്പൊ തന്നെ മനസ്സിലാവുമല്ലോ.
അതെ അതെ ആ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടാണല്ലോ വരുന്നത്. ഈ ഹെയർ ട്രാൻസ്പ്ലാന്റേഷന്റെ ഒക്കെ കാര്യങ്ങൾ ഹെഡ് ചെയ്യുന്ന ആളാണിത് കേട്ടോ. കോസ്മെറ്റോളജിസ്റ്റ് ആണ് ആ, കവിത. കവിത മലയാളിയല്ല, തഞ്ചാവൂരാണ് അല്ലേ? പക്ഷെ മലയാളം അറിയാം, മലയാളം സംസാരിക്കും. കവിത, എങ്ങനെയാണ് ഇവിടെ ഇവിടെ ആൾക്കാർ വരുന്നത്? കൂടുതലും ഹെയർ ട്രാൻസ്പ്ലാന്റ് ആണോ അതോ നമ്മൾ ബിയേർഡ് ചെയ്യാറുണ്ട് അല്ലേ?
ബോത്ത്.
രണ്ടിനും
രണ്ടിനും ആൾക്കാർ വരുന്നുണ്ട്. കൂടുതൽ ഹെയർ ട്രാൻസ്പ്ലാന്റ്.
ആ, ആ.
ബിയേർഡ് യൂറോപ്യൻസ്, അറബ്സ് കൂടുതൽ ചെയ്യാറുണ്ട്.
അവരാണ് ബിയേർഡ് കൂടുതൽ ചെയ്യുന്നത്.
ഇന്ത്യൻസ് കുറവ്.
ആ, ഓക്കെ ഓക്കെ.
ഇത് രണ്ടും അല്ലാതെ ഐബ്രോസ് ഹെയർ ട്രാൻസ്പ്ലാന്റും ചെയ്യാറുണ്ട്. പ്ലസ് ലേഡീസിനും ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാറുണ്ട്. ഒരുപാട് ആൾക്കാർ ലേഡീസിന് ഫോർ ഹെഡ് മുകളിലേക്ക് ഏറിയിട്ടുണ്ടാവും, പ്ലസ് അവർക്ക് ഹെയർ തിന്നിങ് പ്രോബ്ലംസ് ഉണ്ടാവും. അതൊക്കെ ഫിൽ ചെയ്യാനും ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാറുണ്ട്.
അപ്പോൾ ചുരുക്കി പറഞ്ഞ ഇന്നത്തെ കാലത്ത് മുടി കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ വിഷമിക്കേണ്ട കാര്യമില്ല.
ഇല്ല,
നേരെ ട്രാൻസ്പ്ലാന്റിനകത്ത് ഒരുപാടധികം ഓപ്ഷൻസ് ഉണ്ട്.
Permanent solution.
ആ, Permanent solution.
Main thing, it's a permanent solution. If you do P R P R P R F, whatever, അത് ജസ്റ്റ് സപ്ലിമെന്റ്. അതിനായിട്ട് നിങ്ങൾക്ക് പുതിയ ഹെയർ പെർമനന്റ് ആയിട്ട് കിട്ടുന്നുണ്ട്.
ആ,
But hair permanent, life time permanent result.
പക്ഷെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ട് എന്തെങ്കിലും തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതുണ്ടോ? എന്തെങ്കിലും?
ഏയ്, അങ്ങനെ ഒന്നുമില്ല.
ഇല്ല.
എല്ലാ ആൾക്കാർക്കും ചെയ്യാൻ പറ്റും.
ഉം.
ബട്ട് അതുപോലെ ചെയ്യുന്ന മുന്നേ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് എടുത്ത് നോക്കും. നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ നോക്കിയിട്ടാണ് ചെയ്യുന്നത്.
ആ, ചെയ്യുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ എത്ര ദിവസം നമ്മൾ?
ത്രീ ഡേയ്സ് റെസ്റ്റ് എടുത്താൽ മതി. അതും കൂടെ ഫസ്റ്റ് ഡേ കുറച്ച് ഹെവിനെസ് ഉണ്ടാവും, വേറെ ഒരു ബുദ്ധിമുട്ടല്ല.
ആ,
ജസ്റ്റ് അവർ നല്ലപോലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ they will be fine.
എല്ലാം ഓക്കെ ആയിരിക്കും.
എല്ലാം ഓക്കെ ആയിട്ടുണ്ട്.
ആ, ഓക്കെ. ഒരു ആറു മാസം കഴിയുമ്പോഴത്തേക്കും മുടിയെല്ലാം നേരെയാവും അല്ലേ?
ത്രീ മന്തിൽ ഹെയർ ഗ്രോത്ത് കാണാം. പക്ഷെ nine to nine month to one year ആണ് നമ്മൾ സമയം പറയുന്നത്.
ആ ആ ആ ആ
ബട്ട് സിക്സ് മന്തിൽ തന്നെ ഹെയർ, നല്ല ഹെയർ കാണാൻ പറ്റും.
കാണാൻ പറ്റും. ഇതിനെന്തെങ്കിലും അലർജിക് റിയാക്ഷൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒന്നുമില്ല. ജസ്റ്റ് ഫസ്റ്റ് ടു ഡേയ്സ് ചിലപ്പം ചില ആൾക്കാർക്ക് ഇത്തിരി സ്വെല്ലിംഗ് ഉണ്ടാവും. That is because of the local anaesthesia, that's it.
ആ ആ ആ ആ ഗിസൈസിലുള്ള platinum health care medical സെന്ററിൽ ഈ ഹെയർ ട്രാൻസ്പ്ലാന്റ് മാത്രമല്ല കേട്ടോ, ഇവിടെ ജി പി ഉണ്ട്, ഗൈനക്കോളജിസ്റ്റ് ഉണ്ട്, പീഡിയാട്രീഷ്യൻ, ഹോമിയോപ്പതി, ഡെന്റൽ, പിന്നെ ലാബ് ഫെസിലിറ്റി ഉണ്ട്, റേഡിയോളജി ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, ഫാർമസി അടക്കമുണ്ട് ഈ ഒരു സ്ഥലത്ത്. റമദാനോടനുബന്ധിച്ചിട്ടാണ് ഈ ഒരു സ്പെഷ്യൽ ഓഫർ വന്നിരിക്കുന്നത് ഈ ഹെയർ ട്രാൻസ്പ്ലാന്റിൽ മൂവായിരം ദിർഹംസ് മുതൽ. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ pickup and drop off U A ഇയിൽ എവിടെ നിന്നാണെങ്കിലും അവർ വിളിച്ചുകൊണ്ട് വരും, തിരിച്ചു കൊണ്ടുവിടും, അതൊക്കെ ഫ്രീ ആണ്. പിന്നെ അത് മാത്രമല്ല, പത്ത് ഇൻസ്റ്റാൾമെൻറ്റ് വരെ ആയിട്ട് പേയ്മെൻറ്റ് അടയ്ക്കാനുള്ള ഓപ്ഷൻസും ഇവിടെയുണ്ട്. അത് നിങ്ങളിവിടെ വന്ന് സംസാരിച്ചാൽ മതി. അപ്പോൾ എന്തെങ്കിലും വിവരങ്ങൾ കൂടുതൽ അറിയണമെങ്കിലോ അല്ലെങ്കിൽ ബുക്കിംഗ് ഒക്കെ ചെയ്യണമെങ്കിലോ ദാ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറല്ലേ, ഇതിൽ വിളിച്ചാൽ മതി.